ഇപ്പോൾ അഡ്വക്കേറ്റ് KS Arunkumar കൂടി ചേരുന്നുണ്ട്. ശ്രീ KS Arunkumar, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്ത് കൂടിയാണ്. അവിടെ CPM ആരോപിക്കുന്നത് പോലെ ഒരു മഴവിൽ സഖ്യമുണ്ട് എന്നുള്ളത് ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്ന ചില സാഹചര്യങ്ങളോട് കൂടിയുള്ള ഒരു കേസാണ്, ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഒരു എക്സ്പ്ലനേഷൻ എന്ന രൂപത്തിൽ UDF നേതൃത്വം പറഞ്ഞത് ഞങ്ങൾ അറിയാതെ സെക്രട്ടറി ചെയ്തതാണ്, പഞ്ചായത്ത് സെക്രട്ടറി ചെയ്തതാണ് എന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ മിനിറ്റ്സ് അടക്കം പുറത്തു വന്നപ്പോ ഞങ്ങൾ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതേ ഉള്ളൂ, ബാക്കി കാര്യങ്ങൾ ചെയ്തത് സെക്രട്ടറി ആണെന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും നിലനിൽക്കില്ലാത്ത പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു വാദമാണ് അന്ന് UDF നേതൃത്വം കൈക്കൊണ്ടത്. അപ്പോൾ അവരുടെ ആ അത്തരത്തിലുള്ള വാദം പൊളിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ തീരുമാനം പിൻവലിച്ചു, അതുകൊണ്ട് കൃഷ്ണരാജിന് ചുമതല കൊടുക്കുന്നില്ല എന്ന രൂപത്തിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നടക്കം കേസുകളിൽ പഞ്ചായത്തിന് വേണ്ടി ഹാജരായത് RSSന്റെ അഭിഭാഷകനാണ് എന്നുള്ളത് ജനങ്ങളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും അവിടുത്തെ ഭരണസമിതി, പ്രത്യേകിച്ച് ലീഗ് കോൺഗ്രസ് നേതൃത്വം നടത്തിയ ശ്രമമാണ് പുറത്തു വരുന്നത്. ഏതായാലും കാര്യങ്ങൾ വ്യക്തമാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും കോൺഗ്രസും ലീഗും BJPയും തമ്മിൽ പരസ്പര സഖ്യമുണ്ടാക്കി വോട്ട് കച്ചവടം നടത്തി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ നീങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ പ്രധാനമായും നല്ല ഭൂരിപക്ഷം ലീഗിനും കോൺഗ്രസിനുമുള്ള ഒരു പഞ്ചായത്തിൽ RSSന്റെ നേതാവിനെ കൊണ്ടുപോയി വെച്ചത്. ഈ RSS നേതാവ് പല വിഷയങ്ങളിലും, രാജ്യത്തെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും നടത്തിയ പ്രതികരണം വിദ്വേഷമുണ്ടാക്കുവാനും രാജ്യത്തിന്റെ ഐക്യം തകർക്കുവാനും മതനിരപേക്ഷ കാഴ്ചപ്പാടുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ രാജ്യത്തുനിന്ന് തന്നെ റിമൂവ് ചെയ്യണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചുകൊണ്ട് ഏറ്റവും വിഘടനവാദം മുന്നോട്ട് വെച്ച ആളാണ്. അദ്ദേഹത്തെ തന്നെ അഭിഭാഷകനായിട്ട് നിയമിക്കുകയും പിന്നീട് അതിൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ കുറ്റമല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും അവസാനം ഞങ്ങൾ ആ തീരുമാനം പിൻവലിച്ചു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും അതേ രൂപത്തിൽ തന്നെ അഭിഭാഷകൻ ഈ പഞ്ചായത്തിന് വേണ്ടി ഹാജരാകുന്നു എന്നുള്ള ഗൗരവമായിട്ടുള്ള വിഷയമാണ്. ഇതേതായാലും അവിടുത്തെ വോട്ടർമാർ വളരെ ഗൗരവത്തോടെ തന്നെ കാണും. കാരണം ശരിക്കും ഒരു വഞ്ചനയാണ്, ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള വഞ്ചനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കുതിരക്കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് വളരെ ഗൗരവത്തിൽ തന്നെയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അതാണ് അഡ്വക്കേറ്റ് KS Arunkumar, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംഭവം ഉണ്ടായ സമയത്തൊക്കെ ലീഗായാലും അതുപോലെ തന്നെ UDF ആയാലും കോൺഗ്രസ് ആയാലും പരസ്പര വിരുദ്ധമായ ചില നിലപാടുകളാണ് ഈ ഒരു സംഭവത്തിൽ പ്രതികരണങ്ങളായി നടത്തിയത്. ഒപ്പം തന്നെ ഈ ഒരു അഭിഭാഷകൻ അത് രാജ്യത്തെ ബാധിക്കുന്ന തരത്തിൽ വർഗീയ നിലപാടുകളൊക്കെ പറഞ്ഞൊരു അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിലും ഇനി എന്തായിരിക്കും ഈ കോൺഗ്രസിന്റെ നേതൃത്വം ഇതിന് ഉത്തരമായി പറയുക എന്നുള്ളത് നിർണായകമാണ്.
കോൺഗ്രസ് നേതൃത്വം നിരവധി സാഹചര്യങ്ങളിൽ പച്ചയായ നുണയും അസത്യ പ്രചരണവും അർത്ഥസത്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കാരണം വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാകാതെ വിവാദങ്ങൾ മാത്രം ഉയർത്തി ആ വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഭരണകക്ഷി പോകട്ടെ എന്ന രൂപത്തിലായിരുന്നു അവരുടെ ഒരു നയം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലൊന്നും ഒരു സാഹചര്യം ഉണ്ടായില്ല. ആദ്യഘട്ടം മുതൽ അവസാനം വരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. വിവാദങ്ങളെല്ലാം ഒരു ദിവസത്തെ ആയുസ് പോലുമില്ലാതെ പൊളിഞ്ഞു പോകുന്നതാണ് നാം കണ്ടത്. എന്നാൽ ഈ സാഹചര്യം ഇത് ആദ്യം പുറത്തു വന്നപ്പോൾ തന്നെ ഇന്ന അഭിഭാഷകനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് അതിന്റെ മിനിറ്റ്സ് അടക്കം പുറത്തു വന്നപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ന്യായീകരണം ഉണ്ടാക്കി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന ബന്ധങ്ങളുണ്ട്, അദ്ദേഹം എടുത്ത തീരുമാനമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം. അവസാനം കൂടുതൽ തെളിവ് പുറത്തു വന്നപ്പോൾ ഞങ്ങൾ ആ തീരുമാനം പിൻവലിച്ചിരിക്കുന്നു എന്ന് ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ അതിനെല്ലാം വിരുദ്ധമായി ആ അഭിഭാഷകന്റെ ഓഫീസ് തന്നെയാണ് കേസുകൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമായതോടുകൂടി കൃത്യമായിട്ടുള്ള ഒരു വഞ്ചന അതിൽ നടക്കുന്നു, ജനങ്ങളെ കബളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മതനിരപേക്ഷത തകർക്കാനും രാജ്യത്തിന്റെ ഐക്യം തകർക്കാനും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കണമെന്ന് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്ന അഭിഭാഷകൻ ലീഗ് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്തിന്റെ അഭിഭാഷകനായി മാറുന്ന ഒരു സാഹചര്യം. അത് ഈ വോട്ടിന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് തീരുമാനം അവർ മറിച്ചെടുക്കുന്നു എന്ന് പറയുന്നെങ്കിലും അത് എടുക്കാതിരിക്കുന്നത് തികഞ്ഞ വോട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്, രാഷ്ട്രീയപരമായിട്ടുള്ള കുതിര കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. അതെന്തായാലും വരും ദിവസങ്ങളിൽ സജീവമായിട്ടുള്ള ചർച്ചയാകും. ആ തെരഞ്ഞെടുപ്പിലടക്കം ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് അത് ഉയർന്നു വരും.
അവിടെയാണ് ഈ വിവാദമുണ്ടായതിനു ശേഷവും വീണ്ടും ഈ വഴിക്കടവ് പഞ്ചായത്തിന്റെ അഭിഭാഷകനായി ഈ കൃഷ്ണരാജ് തന്നെ തുടർന്നു എന്നുള്ളതാണ്. കാരണം CPM അടക്കം ഇതിനെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ പരസ്പര വിരുദ്ധമായ ചില മറുപടികൾ പറഞ്ഞുവെങ്കിലും അയാളെ മാറ്റാനൊരു നിലപാടിലേക്ക് ആ നേതൃത്വം എത്തിയിട്ടില്ല, ലീഗ് നേതൃത്വം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ ഹൈക്കോടതി ലിസ്റ്റിൽ വീണ്ടും ഈ കൃഷ്ണരാജിന്റെ പേര് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണവും.
അതെ, അത് ലീഗ് വളരെ കൂടിയാലോചിച്ച് കോൺഗ്രസ് നേതൃത്വമായിട്ട് ആലോചിച്ച് UDFന്റെ തീരുമാനം എന്ന രൂപത്തിൽ തന്നെയാണ് അഭിഭാഷകനെ വച്ചത് എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അത്തരത്തിലൊരു തീരുമാനം എടുത്താൽ സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സിന്റെ കോപ്പി വെച്ച് സെക്രട്ടറി ഒരു കത്ത് ഹൈക്കോടതി രജിസ്ട്രിക്ക് കൊടുക്കും. രജിസ്ട്രി അത് ഫയലിൽ സ്വീകരിച്ചതിന് ശേഷം ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി ഹൈക്കോടതിയിലെ എല്ലാ വിസിബിൾ ആയിട്ടുള്ള നോട്ടീസ് ബോർഡിൽ പതിപ്പിക്കും. ഇന്ന പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ഇന്നയാളെ നിയമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആ പഞ്ചായത്തിനെതിരെ കേസ് ഫയൽ ചെയ്യുന്ന മുഴുവൻ അഭിഭാഷകരും ആ കേസ് മെമ്മോറാണ്ടത്തിന്റെ കോപ്പി ഇന്ന സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇന്ന അഭിഭാഷകനെ സെർവ് ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അത്തരത്തിൽ നോട്ടീസ് ബോർഡിലെല്ലാം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ അത് പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഹൈക്കോടതി രജിസ്ട്രിക്ക് ഈ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടില്ല. ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത് എന്നതാണ് ഇന്ന് കേസിന് ഹാജരായി എന്നതിന്റെ കൂടെ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഈ വഞ്ചന ജനങ്ങൾ തിരിച്ചറിയും.
ശരി, നന്ദിയുണ്ട് ശ്രീ അഡ്വക്കേറ്റ് KS Arunkumar. Sally Muhammad തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.